ഉദയഗിരിജ ഇനി സത്യം പറഞ്ഞാൽ ജീവിക്കാത്തതാണ് നല്ലത്. കാരണം അത്രയ്ക്കും മോശമായ രീതിയിലുള്ള പ്ര പറച്ചിലാണ് ആ നാട്ടുകാർക്ക് പറയുന്നത്. എന്നിട്ട് പറഞ്ഞാൽ അമ്മമാര് കരഞ്ഞ കാര്യമൊക്കെ ഞാൻ ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് സത്യമാണ് മോളെ, അത് സത്യമാണ്. എങ്ങനെയെങ്കിലും ആ പാവങ്ങളെ അവിടെ നിന്ന് രക്ഷിക്കാനാണ് പറയുന്നത്, എങ്ങനെയെങ്കിലും.
ഉദിച്ച ഗിരിജയെ മോനും അസ്തമിച്ചിട്ട് പിന്നെ ഉദിച്ചിട്ടില്ലല്ലോ. ചിലര് പറയണത് തടി ഗിരിജയായിട്ട് മമ്മി ഗിരിജയും ഹണിമൂണിന് പോയിന്നാ. പറ്റിയ പേരാണല്ലോ അമ്പിളി, തേനമ്പിളി. അതാണല്ലോ ഒറിജിനൽ പേരെന്ന് പറയപ്പെടുന്നു. ഇപ്പൊ ഒന്നും അറിയണ്ടല്ലോ, ഉത്തരവാദിത്തങ്ങളൊന്നുമില്ലല്ലോ, എല്ലാം ഒഴിഞ്ഞു. ഇപ്പോഴെന്നല്ല, അല്ലെങ്കിൽ ഉത്തരവാദിത്തം ഇല്ലായിരുന്നല്ലോ. സ്വന്തം കാര്യം മാത്രം നോക്കി സ്വന്തം കീശ വീർപ്പിച്ച് കുറെ സമ്പാദിച്ചു വെച്ചുല്ലോ. ഇനിയിപ്പം ആരുടെയൊക്കെ പേരിലാണോ മേടിച്ചത് അവരെ ഇനിയിപ്പം മരിച്ചാലെന്നാ ജീവിച്ചാലെന്നാ ഒന്നും അവർക്കറിയണ്ടല്ലോ. കുറേ അമ്മമാര് ആ കാരുണ്യഭവനിൽ പട്ടിണിയാണെന്ന് ഒരു യൂട്യൂബർ പോയി അന്വേഷിച്ചറിഞ്ഞിട്ടിട്ടുണ്ട്. ഈ മമ്മി ഗിരിജയുടെ കയ്യിലിരിപ്പും കൊണ്ട് ആ സ്ഥാപനത്തിന് സഹായം കൊടുക്കുന്നവർ നിർത്തി. അല്ലെങ്കിലേ ആ അമ്മമാരും അവിടെ ആ ബാലികാ മന്ദിരത്തിലുണ്ടായിരുന്നവരും എല്ലാം പട്ടിണിയും പരിവട്ടവും ഒരു ഡ്രസ്സോ ഒന്നുമില്ലല്ലോ അവർക്ക്. നല്ല അവർക്ക് ജീവിക്കാൻ മനുഷ്യന് അത്യാവശ്യം വേണ്ട സോപ്പോ എണ്ണയോ ഒന്നുമില്ലല്ലോ. അവരവിടെ വന്നേക്കാൻ കഷ്ടമായിട്ടാണ് വറചട്ടീന്ന് തീയിലേക്ക് എടുത്താടിയ അവസ്ഥയാണ് അവിടുത്തെ അമ്മമാർക്കും ആ ബാലികാ മന്ദിരത്തിലെ ബാലികമാർക്കും ഉണ്ടായിരുന്നത്. പിന്നെ ബാലികമാരെ മാറ്റിയത് കൊണ്ട് ഇച്ചിരി ആശ്വസിക്കാം. ഇനി അമ്മമാരുടെ കാര്യമാണ് ഒരു തീരുമാനമില്ല. ഉദയഗിരിജ അവരുടെ ആ അനാഥ മന്ദിരത്തിലേക്ക് തീർത്തുമില്ലാത്തവരൊന്നും അഡ്മിറ്റ് ചെയ്യില്ലായിരുന്നു എന്ന് പറയണേട്ടെ. എന്തെങ്കിലുമൊക്കെ വസ്തുവകളോ എന്തെങ്കിലും ഒന്നും കാണാണ്ട് ആ സ്ത്രീ ഉദയഗിരിജയുടെ സ്ഥാപനത്തിലെ ബാലികാ മന്ദിരത്തിലെ മൂന്ന് സഹോദരിമാരുടെ ഒരു ബന്ധുവിട്ട ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കുട്ടികളുടെ പിതാവിൻ്റെ അമ്മ വേറെ ഒരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ
ഇപ്പൊ ഇവരുടെ അച്ഛൻ ഈ കൊച്ചുങ്ങളെ കൊച്ചിനെ പിടിച്ചെന്നും പറഞ്ഞ് ഈ പിന്നെ അത് അംഗൻവാടിയിലെ ടീച്ചറാ ഇത് പറഞ്ഞുണ്ടാക്കിയത്, വത്സയെന്ന് പറയും. ഈ പിള്ളേർ അവിടെ പഠിച്ചോണ്ടിരിക്കുവായിരുന്നു, കൊച്ചു കൊച്ചുങ്ങള്, കൊച്ചു പിള്ളേര് പഠിച്ചോണ്ടിരിക്കുക. രണ്ടായിരത്തി പത്തിലായി കൊച്ച്, അന്ന് അവൾക്ക് അഞ്ചു വയസ്സേ ഉള്ളൂ. ആ സമയത്ത് തന്ത കയറി പിടിച്ചെന്നും പറഞ്ഞാ അവള് ഈ കൊച്ചിനോട് ചെന്ന് ചോദിച്ചു. കൊച്ചു അവിടെ ചെന്ന് കൊച്ചു പറഞ്ഞെന്നാ പറയുന്നേ, ആ അച്ഛൻ പേടിച്ചെന്നും. ആ ഞാൻ ഞങ്ങൾ കോടതിയിൽ ഈ കൊച്ചിനെ കൊച്ചിനോട് ചോദിച്ച് നീ എന്തോ പറയുന്നത്, ഞങ്ങളുടെ അച്ഛനും ഉമ്മ വരും ഞങ്ങളെ കെട്ടി പിടിച്ചെന്ന് പറഞ്ഞു. കുടുംബ പോലീസ് സ്റ്റേഷനിൽ ഇവളെ കൊണ്ടുപോയി കൊണ്ടുപോയി സ്ത്രീയും വേറൊരു ചന്ദനപ്പുള്ളുള്ള ഒരു പോലീസുകാരനും കൂടായിരുന്നു. മേലെ നിലയിൽ കയറ്റി ഇരുത്തി ഇരുത്തി ഞാനും എൻ്റെ ഇളയ മോളുണ്ടായിരുന്നു ഇവിടെ. ഞാനും അവളും കൂടെ പന ചെന്ന് അംഗൻവാടിയിൽ നിന്ന് ഇവിടെ കൊണ്ടുപോയപ്പോഴേ ഞങ്ങളറിയാതെ കൊണ്ടുപോയത്. കൊണ്ടുപോയി ഞങ്ങൾ അവിടെ ചെന്ന് ചെന്ന ഉടനെ ഇവർ ഇരുന്ന് പറയുക, നിന്നെ നിന്റെ അച്ഛൻ ഇവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു ഇവിടെ പിടിച്ചെന്ന് പറയടീന്ന്. ഇത്രയും നീളമുള്ള ഒരു ഫ്രൂട്ട് ഈ മഞ്ഞ പിന്നെ ജ്യൂസ് ഉണ്ടായിരുന്നു കയ്യില് ഒരു കുപ്പി. ആ അത് കൊച്ചിന്റെ കയ്യിലുണ്ട്. കൊച്ചിനോട് പറയാം അത് കുടിച്ച് ബിസ്ക്കറ്റ് ഒരു കവർ ഇത്രയുള്ള ഒരു കവർ ബിസ്ക്കറ്റും കൊച്ചിന്റെ ഇരിക്കെ വെച്ചിട്ടാ പറയുന്നത്, മോളത് കഴിച്ചോണ്ട് പതുക്കെ പറഞ്ഞാൽ മതി. ഞങ്ങളിത് വാതിൽ മേലെ നിലയിലെ വാതിലിൽ ചെന്ന് ഇതെല്ലാം കേട്ടേച്ചാ കയറി ചെന്ന്. ഞാൻ ചോദിച്ചു ഇതെന്തോ സാറേ പരിപാടിയെന്ന് ചോദിച്ചു. ആ ചോദിച്ചു അന്നേരം അവർ പറയും ഒന്നുമില്ല രാജമ്മയെന്ന് പറഞ്ഞോണ്ട് കൊച്ചു പിന്നെ ഒന്നും പറഞ്ഞില്ല. കൊച്ചിനോട് കൊണ്ട് പറയിപ്പിക്കുമായിരുന്നു. പിന്നെ എന്നെയും കൊച്ചിനെയും കൂടെ അങ്ങ് അവര് പത്തനംതിട്ടയ്ക്ക് കൊണ്ടുപോയി.
എനിക്ക് ക്ലിക്കായത് അതിൽ നിന്ന് ഇവര് ഈ ഗ്രാൻഡ് കിട്ടുന്ന സർക്കാർ ആനുകൂല്യങ്ങൾ കിട്ടുന്ന കുട്ടികളെയും തേടിപ്പിടിച്ച് എന്തെങ്കിലും ഒരു രീതിയിൽ കേസുണ്ടാക്കി ആ മന്ദിരത്തിലേക്ക് കൊണ്ടുവരുമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മാസം ആ കുട്ടികൾക്ക് പൈസ കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് ആ കുട്ടികളുടെ ആധാർ കാർഡ്, ആ വേണ്ടപ്പെട്ട രേഖകളെല്ലാം ഈ ഉദയഗിരിജ അടക്കി പിടിച്ച് വെച്ചേക്കുമായിരുന്നു. ആ കുട്ടികൾക്ക് തന്നെ പൈസയൊക്കെ ഇവരെടുക്കും, ആ കുട്ടികൾക്കൊന്നും കൊടുക്കുകയില്ല. നിവൃത്തിയില്ലാണ്ടായപ്പോൾ ആ കുട്ടികളുടെ പിതാവിൻ്റെ അമ്മ പറഞ്ഞു, കുട്ടികളെ ഇങ്ങ് വിട്ടേക്ക്, ഞാൻ തന്നെ നോക്കിക്കോളാം. ആ കുട്ടികളുടെ അധ്യാപകർ പറഞ്ഞാണ് ഈ മുത്തശ്ശി അവരുടെ കാര്യങ്ങളൊക്കെ അറിയണത്. വൃത്തിയില്ല, ആ കുട്ടികൾക്ക് ആവശ്യമുള്ളതൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത്. അതുപോലെ ആ മുത്തശ്ശി കൊണ്ടുപോയി കൊടുക്കണ പലഹാരങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കണ്ട, അവർ മേടിച്ച് വെക്കുമായിരുന്നു പറഞ്ഞ്. എന്തൊക്കെയല്ലേ. ഉദയഗിരിജയുടെ ജീവമാത കാരുണ്യഭവൻ സ്ഥിതി ചെയ്യുന്ന ആ സ്ഥലമൊക്കെ ചില യൂട്യൂബർമാരൊക്കെ പോയി അവരുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാടിൻ്റെ നടുക്കാണ് അതിരിക്കണത്. കുറേ ഇപ്പുറമൊക്കെ വീടുകളിരിക്കണ ദൂരത്താണ്. അപ്പം പിന്നെ ഈ കുട്ടികളെ എന്തോരം ആക്രമിച്ചാലും എത്ര ഒച്ച എടുത്താലും കേൾക്കൂല. ഉദയഗിരിജയുടെയൊക്കെ ആണല്ലോ സ്ഥാപനം. അപ്പം ഇത്രയും നിഗൂഢത സൂക്ഷിക്കണ അവരെ ഈ അവിടെ കൊണ്ടുപോയി ഒരു സ്ഥാപനം നടത്തുന്നതിലും എന്തെങ്കിലുമൊക്കെ കാര്യം കാണാണ്ടിരിക്കുമല്ലോ. അനാഥാലയത്തിൻ്റെ പേരിൽ അവിടെയുള്ള അന്തേവാസികളെ പട്ടിണിക്കിട്ട് കൊല്ലാക്കൊല ചെയ്തിട്ടാണ് ഉദയഗിരിജ ഫാമിലിയൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് അർമാദിച്ചുകൊണ്ടിരുന്നത്. ചിരിച്ച് കളിച്ച് ഉല്ലസിച്ച് ലോകത്താരും ചെയ്യാത്ത വലിയ നന്മ ചെയ്തെന്നും കൊണ്ട് നന്മമരങ്ങളായിട്ട് നടന്നുകൊണ്ടിരുന്നത്. എന്തായാലും അതുകൊണ്ട് മറ്റുള്ളവർ അവരുടെ പിന്നാമ്പുറ കഥകളൊക്കെ മുന്നാമ്പുറ കഥകളായിട്ട് അറിഞ്ഞൂലോ. സോഷ്യൽ മീഡിയയിലൂടെയുള്ള അവരുടെ ആ ഉദയം അവരുടെ അസ്തമയത്തിനായിരുന്നു എന്നുള്ളത് അവർ പോലും അറിഞ്ഞില്ല. അതുപോലെ ഉദയഗിരിജിക്കെതിരെ പരാതി കൊടുത്ത് കെന്നഡി സാറ് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ സ്ഥാപനം ബെഗർ ഹോം എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ റൂട്ടിൽ കൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരെ, അങ്ങനെയുള്ള നിരാലംബരായവരെ അദ്ദേഹം കൂട്ടിക്കൊണ്ടുവന്ന് ഫ്രീ ആയിട്ടെല്ലാം ചെയ്തുകൊണ്ടിരുന്നു. അവിടെ നിന്ന് ബലമായാണ് ഈ ഉദയഗിരിജ അവരുടെ സ്ഥാപനത്തിലേക്ക് ആളുകളെ കൊണ്ടുപോയത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാപനം പൂട്ടിപ്പോയി. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഡെഡ് ബോഡിക്ക് വില പറഞ്ഞ് ആൾക്കാർ തരാന്ന് പറഞ്ഞ് ചെന്നിട്ടുണ്ടെന്ന് അദ്ദേഹം അവർ വഴക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അദ്ദേഹം മുനിസിപ്പാലിറ്റിയൊക്കെ വഴി അറിയിച്ചിട്ടാണ് ആ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലെ ഡെഡ് ബോഡീസ് എല്ലാം സംസ്കരിച്ചുകൊണ്ടിരുന്നത്. കെന്നഡി ചാക്കോ അദ്ദേഹമൊക്കെ മനുഷ്യാവകാശ പ്രവർത്തകനായിട്ട് തീർച്ചയായും മനുഷ്യത്വമുള്ള ഒരാളായിരിക്കുമല്ലോ. അഹങ്കാരത്തിന് കൈയും കാലും വെച്ചു എന്ന് പറഞ്ഞ പോലെയാണ് കൊള്ളരുതായ്മകൾക്ക് കൈയും കാലും വെച്ച സ്ത്രീയാണ് ഉദയഗിരിജ. ജീവമാതയിലെ അമ്മമാരെ സന്ദർശിച്ച യൂട്യൂബർമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ അവർ കണ്ടാ അറിയാം പട്ടിണി കോലങ്ങൾ തന്നെയാണ്. എന്തൊക്കെ അമ്മമാർക്ക് സംസാരിക്കണം എന്നുണ്ട് അവരോട്. അവരുടെ മുഖത്തൊക്കെ ഭയവും സങ്കടവും നളിച്ച് നിൽക്കുവാണെന്ന്. സ്ത്രീകളുടെ സ്ഥാപനം തന്നെ തുടങ്ങാൻ കാരണം എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടായിരിക്കുമല്ലോ.
ഒന്നും കാണാതെ ആയിരിക്കുമല്ലോ. സ്ത്രീകളാകുമ്പോൾ എന്തെങ്കിലും പൊടിക്കൊരു സ്വർണം ഇല്ലാണ്ടിരിക്കുമല്ലോ. അപ്പോൾ അവരെ അവിടെ ചെല്ലണവരുടെ ഈ പ്രായമായവരുടെയൊക്കെ ആണെങ്കിൽ അവർ ആദ്യം അതൊക്കെ ഊരി മേടിക്കുന്ന പറയണേട്ടെ, അവരുടെ ചിലവരാന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അവർക്ക് ഭക്ഷണം പോലും കൊടുക്കുകയില്ല. ഇങ്ങനെയുള്ള ആളുകൾ ഉള്ളതുകൊണ്ടായിരിക്കും ദുഷ്ടനെ പന പോലെ വളർത്തുമെന്ന് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും ക്രിമിനലായ ഉദയഗിരിജിക്ക് പുണ്യസ്ഥാപനം തുടങ്ങാൻ എങ്ങനെ അനുമതി കിട്ടി, എങ്ങനെ ഒപ്പിച്ചു എന്നുള്ളതൊക്കെ ഏകദേശം ഇപ്പം മനസ്സിലായി. അവർക്ക് എതിരെ ഒരു നടപടിയും വരാത്ത സ്ഥിതിക്ക് അതൊക്കെ നമുക്ക് അവരുടെ സ്വാധീനം മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പുള്ളിക്കാരിക്ക് പണമുള്ളതുകൊണ്ട് അവർക്ക് ഒത്താശ ചെയ്താൽ ഒത്താശ ചെയ്യുന്നവർക്ക് എന്തെങ്കിലും വിഹിതം കിട്ടും, അവർക്ക് ബെനിഫിറ്റ് ഉണ്ടല്ലോ. പാവപ്പെട്ട നിരാലംബരായ അമ്മമാർക്കും ബാലികമാർക്കും വേണ്ടി വാദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്നാ കിട്ടാനാ? അതുകൊണ്ട് നീതിക്കെതിരെ കണ്ണടയ്ക്കും ഈ ഉദയഗിരിജനെ സഹായിക്കണ ഉന്നതാധികാരികളുണ്ടല്ലോ അവരും. കാരുണ്യഭവനിലെ അമ്മമാർക്ക് നീതി കിട്ടുന്നവരെ ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യും.